കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ നമ്പിശ്ശേരിൽ ഡി ശാന്തമ്മ സ്മാരക നഴ്സസ് അവാർഡിന് ലെഫ്റ്റനന്റ് കേണൽ എ ഷീജ അർഹയായി. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ നമ്പിശ്ശേരിൽ ഡി ശാന്തമ്മ സ്മാരക നഴ്സസ് അവാർഡിന് ലെഫ്റ്റനന്റ് കേണൽ എ ഷീജ അർഹയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഡോക്ടർ നാരായണക്കുറുപ്പ് ചെയർമാനായ അഞ്ചംഗ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. 1997-ൽ മിലിറ്ററി സർവീസിൽ പ്രവേശിച്ച മരുതൂർക്കുളങ്ങര തെക്ക് പുത്തൻപറമ്പിൽ എ ഷീജ ഇപ്പോൾ ആസാമിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ ഡെപ്യൂട്ടി പ്രിൻസിപ്പൽ മേട്രനായി ജോലി ചെയ്തു വരികയാണ്.
ഇപ്പോൾ കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാലയുമായി ചേർന്ന് നടത്തുന്നത് അയണിവേലിക്കുളങ്ങര വില്ലേജിൽ മരുതൂർക്കുളങ്ങര തെക്ക് നമ്പിശ്ശേരി ബംഗ്ലാവിൽ പരേതനായ ശങ്കുണ്ണിയുടെ ദേവിയുടെ മകളായ ഡി ശാന്തമ്മയുടെ പേരിലാണ്. 1966-ൽ ഉത്തർപ്രദേശിൽ സർക്കാർ സർവീസിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചു. 32 വർഷത്തിന്റെ ഔദ്യോഗിക സേവനത്തിന് ശേഷം 1998-ൽ നഴ്സിംഗ് ട്യൂട്ടറായി വിരമിച്ചു. തുടർന്ന് നാട്ടിൽ വിശ്രമ ജീവിതത്തിലായി എത്തി. 2022-ൽ 80-ാമത്തെ വയസ്സിൽ നിര്യാതയായി. ദീർഘകാലം നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്തിരുന്നു. അന്നത്തെ കാലത്ത് ശരിക്കും ഇവിടെ നഴ്സിംഗ് മേഖലയിൽ പുറത്തു പോകാവുന്ന ഘട്ടമായിരുന്നില്ല. പക്ഷെ അന്ന് ഒരു പ്രത്യേക അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറച്ച് ആൾക്കാർ അവിടെ പോവുകയുണ്ടായി.
20-ന് വൈകിട്ട് 3:30-ന് കുമാരനാശാൻ ഗ്രന്ഥശാല ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ അവാർഡ് വിതരണം ചെയ്യും. സി ആർ മഹേഷ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭ ആരോഗ്യം സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന പ്രശസ്തി പത്രം കൈമാറും. വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല president doctor Jasmine, secretary T M Aldrin, S Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.